വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങാവാൻ വണ്ടൂർ സാഗർ ഹോട്ടൽ ഉടമകളും ജീവനക്കാരും. ഒരു ദിവസത്തെ മുഴുവൻ വരുമാനവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയായിരുന്നു ഇവർ. പിന്തുണയുമായി നാട്ടുകാരും കൂടെയുണ്ടായിരുന്നു.
വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് സഹായഹസ്തമാവുക എന്ന ഉദ്ദേശത്തോടെയാണ് സാഗർ ഹോട്ടലിലെ ഉടമകളും ജീവനക്കാരും തങ്ങളാൽ കഴിയുന്ന സഹായവുമായി രംഗത്തെത്തിയത്. ഒരു ദിവസത്തെ കച്ചവട വരുമാനവും തൊഴിലാളികളുടെ കൂലി ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയായിരുന്നു ഇവർ. ഇക്കാര്യം കാണിച്ച് കഴിഞ്ഞ ദിവസം തന്നെ ഹോട്ടലിന് മുൻവശത്ത് ഫ്ലെക്സും ഇവർ സ്ഥാപിച്ചിരുന്നു. ഇതോടെ മിക്കവരും തങ്ങളുടെ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അടക്കം സാഗർ ഹോട്ടലിൽ നിന്നാക്കി ഉദ്യമത്തിന്റെ ഭാഗമാവുകയും ചെയ്തു.
നമ്മുടെ വയനാടിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇന്നത്തെ ഫുൾ കളക്ഷൻ, രാവിലെ മുതൽ വൈകുന്നേരത്ത് വരെയുള്ള എല്ലാ കളക്ഷനും, ചെലവ് ഒഴികെ എല്ലാ ചെലവും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യുകയാണ്. അതോടൊപ്പം മറ്റുള്ള നമ്മുടെ വയനാടിന്റെ അകാരണമായി മരണപ്പെട്ട അവരുടെ എല്ലാ ദുഃഖത്തിലും ഞങ്ങളും പങ്കുചേരുന്നു.
കച്ചവടം ജീവകാരുണ്യ പ്രവർത്തനത്തിനായതിനാൽ രാവിലെ മുതൽ തന്നെ ഹോട്ടലിൽ തിരക്ക് പ്രകടമായിരുന്നു. ഓർഡറുകളുടെ എണ്ണത്തിലും ഈ വർധന കാണാമായിരുന്നു. ബിരിയാണി അടക്കം പതിവിൽ കൂടുതലായി ഹോട്ടലിൽ തയ്യാറാക്കിയിരുന്നു. ഭക്ഷണം കഴിച്ച ശേഷം ചിലർ ബാക്കി പൈസയടക്കം വാങ്ങാതെ സഹകരിച്ചതായും ഉടമകൾ പറയുന്നു.
അതോടൊപ്പം നമ്മുടെ തൊഴിലാളികളുടെ അവരുടെ കൂലി അടക്കമാണ് ഇന്നത്തെ ഇതിലേക്ക് സംഭാവന ലഭിക്കുന്നത്.
സാഗർ ഹോട്ടൽ നടത്തുന്ന ഇന്നത്തെ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഇന്ന് രാവിലെ ഞങ്ങളെ മുഴുവൻ ടീമും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റും ഇനി ഉച്ചയ്ക്ക് ലഞ്ചും കഴിക്കാനുള്ള തീരുമാനമുണ്ട്. സാഗർ നടത്തുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിനും ഈ ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും.
60,000-ത്തിലധികം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനാകുമെന്ന് കണക്കുകൂട്ടലിലാണ് ഉടമകളും ജീവനക്കാരും. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.